ഓരോ മനുഷ്യരെ മനസ്സിലാക്കാനേ കുറച്ച് സമയമൊക്കെ എടുക്കും അളിയ. ആഹാ, അവിടെ നിങ്ങോട്ടാ. ആ പിന്നെ ഇക്ക, ഞാനേ ഒരു ദിവസത്തേക്കൊന്ന് ദുബായ്ക്ക് പോയാലോ എന്നിങ്ങനെ ആലോചിക്കുമായിരുന്നു. ഇല്ല, വേറൊന്നും അല്ല, യാറേനെ ഞാൻ വല്ലാതെ മിസ് ചെയ്യുന്നു. അപ്പൊ ഒന്ന് പോയി കുറച്ചു നേരം അവളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാന്ന് ഓർത്തു. ഓ, ഞാനേ ടിക്കറ്റ് നോക്കട്ടെ. എന്താടാ?
ഇത്ര നാളുവേ ഞാൻ അളിയാ അളിയാന്ന് വിളിച്ചിട്ട് ഞാൻ ഇപ്പൊ ഖേദിക്കുന്നു.
ഖേദിച്ചു, അങ്ങോട്ട് മാറി ഇന്ന് ഖേദിച്ചു.
എങ്ങനെ തോന്നി ഇങ്ങനെ ചെയ്യാൻ? എന്റെ ചേച്ചി ഒരു പാവമാണ് കേട്ടാ.
എടാ, എല്ലാ മനുഷ്യരും പാവമാണ്.
ഇങ്ങനെയാണെന്ന് ഞാൻ വിചാരിച്ചില്ല. അളിയാ അളിയെന്നും പറഞ്ഞ് വലിയൊരു സ്ഥാനത്തായിരുന്നു ഞാൻ കയറ്റി വെച്ചിരുന്നേ. ഇങ്ങനെ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലല്ലേ.
എടാ, ഓരോ മനുഷ്യരെ മനസ്സിലാക്കാനേ കുറച്ച് സമയമൊക്കെ എടുക്കും അളിയ.
എന്നെ അളിയാന്ന് വിളിച്ചല്ലോ കേട്ടാ. ആ.
ഓക്കെ, ഓരോ മനുഷ്യരെ മനസ്സിലാക്കാനേ കുറച്ച് സമയം എടുക്കും കേശു.